ആനച്ചാൽ അയ്യപ്പക്ഷേത്രത്തിലെ കൊടിമര പുനർനിർമ്മാണത്തിനുള്ള കൊടിമരത്തിന്റെ തൈലാധിവാസം നടന്നു. വർഷങ്ങളോളം തടി കേടുകൂടാതെ ഇരിക്കുന്നതിനുള്ള പരമ്പരാഗതമായ വൃക്ഷ ആയുർവേദ ചികിത്സാ രീതിയാണ് തൈലാധിവാസം. 36 കൂട്ടം മരുന്നുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്.
ആനച്ചാൽ അയ്യപ്പ ക്ഷേത്രത്തിൽ ദേവഹിതം അനുസരിച്ച് പുതിയ കൊടിമരം നിർമ്മിക്കുന്നതിനുചിതമായ തേക്കുമരം നിലം തൊടാതെ മുറിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചിരുന്നു. ഇത് കണക്കനുസരിച്ച് ചെത്തിമിനുക്കി 6 മാസം തൈലാധിവാസം നടത്തിയാണ് പ്രതിഷ്ഠിക്കേണ്ടത്. കൊടിമര പുനർനിർമ്മാണത്തിനുള്ള കൊടിമരത്തിന്റെ തൈലാധിവാസമാണിന്ന് ക്ഷേത്രത്തിൽ നടന്നത്.
ഈ ക്ഷേത്രത്തിലെ ആനച്ചാൽ ശ്രീ അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിലെ പുതിയ കൊടിമരം തേക്ക് മരത്തിൽ പണിതീർത്ത് ഭാവിയിൽ സ്വർണം പൂശി കൽപ്പാന്ത കാലത്തോളം നിലനിൽക്കുന്ന രീതിയിൽ ചെയ്യണം എന്നുള്ള കാഴ്ചപ്പാടിലാണ് ചെയ്യുന്നത്.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി RK Namboothiri എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. തൈലാധിവാസം ഒരു ക്ഷേത്രത്തിൽ 400 വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ചടങ്ങാണ്. ഹൈറേഞ്ചിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ക്ഷേത്രത്തിൽ തൈലാധിവാസ ചടങ്ങ് നടക്കുന്നത്. 36 കൂട്ടം മരുന്നുകളാണ് തൈലാധിവാസത്തിനായി ഉപയോഗിക്കുന്നത്. 16 കൂട്ടം മരുന്നുകൾ ചേർത്ത് നിർമ്മിക്കുന്ന കഷായത്തിൽ 12 കൂട്ടം പച്ചമരുന്നുകളും 8 കൂട്ടം അങ്ങാടി പൊടിമരുന്നുകളും ചേർത്താണ് ഔഷധം നിർമ്മിക്കുന്നത്. ഈ ഔഷധത്തിൽ 6 മാസമാണ് തടി ഇട്ടുവെക്കുന്നത്. ഇങ്ങനെ തൈലാധിവാസം നടത്തുന്ന തടി ഇരുമ്പ് പോലെ കാഠിന്യമുള്ളതായി തീരുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Adimali.